Club world cup പോരാട്ടത്തിനിടയിൽ ജമാൽ മുസിയാലക്ക് ഗുരുതര പരിക്ക്. ബയൺ മ്യൂണിക്കിന്റെ ഫോർവേഡായ മുസിയാലക്ക് കണങ്കാലിനാണ് പരിക്കേറ്റത്. ക്ലബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ പി എസ് ജിക്കെതിരെയുള്ള ബയൺ മ്യൂണിക്കിന്റെ പോരാട്ടത്തിനിടയിലാണ് ജമാൽ മുസിയാലക്ക് ഈ ഗുരുതര പരിക്കേറ്റത്. മത്സരത്തിന്റെ നാൽപ്പത്തിയഞ്ച് മിനിറ്റും കഴിഞ്ഞ് അധിക സമയത്ത് ജമാൽ മുസിയാല നടത്തിയ ഒരു മുന്നേറ്റമാണ് ഈ പരിക്കിൽ ചെന്ന് കലാശിച്ചത്. പി എസ് ജി ഗോൾ കീപ്പറായ ജിയാൻലൂജി ഡൊണ്ണറുമ പന്തുമായി മുന്നേറുന്ന ജമാൽ മുസിയാലയുടെ പന്തിലേക്ക് ചാടി അടുക്കുകയായിരുന്നു. എന്നാൽ ജമാൽ മുസിയാലയുടെ കാലിൽ കിടന്നുകൊണ്ടാണ് ഡൊണ്ണറുമ പന്തെടുത്തത്. ഈയൊരു ഇൻസിഡന്റാണ് ജമാൽ മുസിയാലക്ക് ഗുരുതര പരിക്കുണ്ടാക്കിയത്. മനഃപൂർവ്വമല്ല ഗോൾ കീപ്പർ ഡൊണ്ണറുമ ഈയൊരു ഇൻസിഡന്റിൽ ഉൾപ്പെട്ടത്. അതുകൊണ്ട് തന്നെ മുസിയാലയുടെ കാൽ പൊട്ടിയതിനു ശേഷം ഡൊണ്ണറുമയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. മുഖം പൊത്തി മൈതാനം വിടുന്ന ഡൊണ്ണറുമയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. മത്സരം ഹാഫ് ടൈമിലേക്ക് അടുക്കുമ്പോഴാണ് ഈയൊരു ഇൻസിഡന്റ് ഉണ്ടായത്. എന്തായാലും ഈയൊരു പരിക്ക് മൂലം ജമാൽ മുസിയാലക്ക് ദീർഘകാലം കളിയിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരും. ഇതിന് സമാനമായ ഒരു ഇൻസിഡന്റ് മുൻപ് സാക്ഷാൽ Neymar ജൂനിയർക്കും പി എസ് ജിയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ചിരുന്നു. അതിനെ തുടർന്ന് ഏതാണ്ട് ആറു മാസത്തോളമാണ് Neymar ജൂനിയർ കളിയിൽ നിന്നും വിട്ടുനിന്നത്.